Robin ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോ ഇത്?
എന്തോ
എന്താ ഇപ്പൊ എക്സ്പീരിയൻസ് കറക്റ്റ് ആയിരുന്നോ? ജിന്റോ ജയിക്കുന്നു ഉറപ്പുണ്ടായിരുന്നോ?
ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നു. പുള്ളിക്കാരന്റെ ഹാർഡ് വർക്ക് മാത്രം കൊണ്ടാണ് ജയിച്ചത്.
അർജുന്റെ സെക്കൻഡ് പൊസിഷനെ പറ്റി എന്താ പറയാനുള്ളത്?
ഡിസർവിങ്. അതെ,
ഡിസർവിംഗ് ആണ്. ജാസ്മിനെ പറ്റിയോ?
നന്നായി സ്ട്രഗിൾ ചെയ്തു, ഇതുവരെ എത്തി. Hats off, congrats.
ജാസ്മിന് ഫസ്റ്റ് കിട്ടുന്ന എപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയില്ല, അതെല്ലാം ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഓക്കെ,
വോട്ടിംഗ് ഒക്കെ കറക്റ്റ് ആയിരിക്കുന്നു ആണ്.
വോട്ടിംഗ് കറക്റ്റ് ആണ്. അതെ,
റോബിൻ എങ്ങനെ ഉണ്ടായിരുന്നു bigg boss സീസൺ 6 എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, സീസൺ 6 ഞാൻ മൊത്തത്തിൽ കണ്ടില്ല, പക്ഷേ ഒരു ഓളം ഉണ്ടായിരുന്നു കേട്ടോ.
Thank you.
Okay, thank you.
<laughs>
പുള്ളിയുടെ ഒരു ജെന്യൂനിറ്റി ആണോ ഈ ഒരു കപ്പിന് പിന്നിൽ?
പുള്ളിക്കാരൻ എന്തെങ്കിലും നല്ല ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടല്ലേ വിന്നർ ആയത്. സോ പുള്ളിക്കാൻ ഡിസർവ് ചെയ്യുന്നുണ്ട്. സോ അപ്പം ഹാപ്പി. അതുകൊണ്ട് തന്നെയാണ് കാണാൻ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ bigg boss ഇറങ്ങുമ്പോൾ കാണാൻ വേണ്ടി വരുന്നത്.
അതെ അതെ, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ.
അപ്പം
ആശംസകൾ നേരിട്ട് അറിയിച്ചോ? ആശംസകൾ നേരിട്ട് അറിയിച്ചോ?
അയ്യോ, പിന്നെ ഭയങ്കര തിരക്കാണ്. അതിനിടയ്ക്ക് കണ്ടു, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റി. ഇനി പുള്ളിക്കാരൻ ഫ്രീ ആവട്ടെ, ഫ്രീ ആയിട്ട് ഡിസർവ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഫ്രീ ആയിട്ടൊന്നും ഇതാണ്. പുള്ളിക്കാരന്റെ 100% പുള്ളിക്കാരന്റെ ഹാർഡ് വർക്ക് കാരണം മാത്രമാണ് പുള്ളിക്കാരൻ ഈ കപ്പ് കിട്ടിയിരിക്കുന്നത്. That's it. He deserve it.
ഒരു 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 കപ്പ് കൈയുടെ അടുത്തുവരെ എത്തിയിട്ട് നഷ്ടപ്പെട്ടതിന്റെ ഒരു വിഷമം ഇപ്പം വീണ്ടും.
കപ്പിലല്ലല്ലോ കാര്യം. നിങ്ങൾ അതെ അതെ, അത്രേ ഉള്ളൂ.
അല്ല, നമ്മളെ ജനം അറിയുക എന്നുള്ളതാണ്.
റോബിൻ, എന്താണ് ഇപ്പൊ പുതിയ ഇപ്പോഴത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്, തിരിച്ചു വരും. സമയമെടുത്ത് തിരിച്ചു വരും.
റോബിൻ ആ സിനിമയുടെ അപ്ഡേറ്റിനൊക്കെ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, വരും, തിരിച്ചു വരും.
ഇത് മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മുടെ
ഓ
റോബിൻ ബ്രോ, നമ്മുടെ വർഷങ്ങൾക്ക് ശേഷത്തില് റോബിൻ ബ്രോയുടെ ഒരു റെഫറൻസ് ഉണ്ടെന്ന് മൊത്തത്തിൽ ഒരു ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ.
എന്തോ ഓ ഞാൻ തുറന്നു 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 തുറന്നു. ഓ ഞാൻ പോയിട്ട് വരാം.
കാണാം. Okay, thank you, thank you.